കൊടും കുറ്റകൃത്യം ചെയ്ത ഗ്രീഷ്മ തനിക്കെതിരായ തെളിവുകൾ സ്വയം ചുമക്കുകയാണെന്ന് പിടിക്കപ്പെടും വരെയും അറിഞ്ഞിരുന്നില്ല. മരണക്കിടക്കയിലും തൻ്റെ കാമുകിയെ വിശ്വസിച്ച ഷാരോണിനോട് അവൾ വിശ്വാസവഞ്ചനയാണ് കാട്ടിയത്. Parassala ഷാരോൺ രാജ് വധക്കേസിൽ വിധി പ്രസ്താവിക്കുമ്പോൾ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പറഞ്ഞ വാക്കുകൾ അവൾ ചെയ്ത ക്രൂരത തുറന്നു കാട്ടുന്നതാണ്. ആ കോടതി വിധിക്കെതിരെ ഗ്രീഷ്മ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗ്രീഷ്മയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. അതിനിടെ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
Parassala ഷാരോൺ കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുഖ്യപ്രതി ഗ്രീഷ്മ നൽകിയ അപ്പീലാണ് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചത്. ജസ്റ്റിസുമാരായ പി ബി സുരേഷ് കുമാർ, ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് അപ്പീൽ പരിഗണിച്ചത്. കേസിൽ സർക്കാരിനും എതിർകക്ഷികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചു. കേസിലെ മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തു. പിന്നാലെ നിർമ്മലകുമാരൻ നായർക്ക് വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ഹൈക്കോടതി ശരിവയ്ക്കുകയും ചെയ്തു. തെളിവ് നശിപ്പിച്ചെന്ന കുറ്റത്തിന് നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരുന്നത്. കേസിൽ കഴിഞ്ഞ ജനുവരി ഇരുപതിനാണ് ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. Parassala സ്വദേശി ഷാരോൺ രാജിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ച് അവശനായ ഷാരോൺ ചികിത്സയിലിരിക്കെ ഇരുപത്തിയഞ്ചിനാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കന്യാകുമാരി ജില്ലയിലെ Neyyoor Christian College of Allied ഹെൽത്തിൽ B S C radiology അവസാന വർഷ വിദ്യാർത്ഥിയായ ഷാരോൺ ഗ്രീഷ്മയുമായി സൗഹൃദത്തിലാകുന്നത്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ വിശ്വസിച്ചു. എന്നാൽ ഗ്രീഷ്മ വിശ്വാസവഞ്ചനയാണ് കാണിച്ചതെന്നും കോടതി വിധിയിൽ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഗ്രീഷ്മ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ്. News eighteen Kochi.